നമ്മുടെ കൂടെ ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ നസീറാണ്. ഏകദേശം അഞ്ചോളം റെക്കോർഡ്സ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അതായത് ആ, Guinness Book of World Record, അതുപോലെ തന്നെ Limca Book of World Record, ഇതൊക്കെയും ഇന്ന് അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണുള്ളത്. എൻ്റർടൈൻമെൻറ്റ്, നോൺ സ്റ്റോപ്പ് എൻ്റർടൈൻമെൻറ്റിലാണ് അദ്ദേഹം റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും വളരെ ശക്തമായ ഇടപെടലുകൾ ആ നസീറിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ അമ്പതോളം പട്ടികളുമായി മനേക ഗാന്ധിയുടെ വീട്ടിലേക്ക്, അതായത് ഡൽഹിയിൽ മനേക ഗാന്ധിയുടെ വീട്ടിലേക്ക് അദ്ദേഹം പട്ടികളെ കൊണ്ടുപോയിരുന്ന ഒരു പ്രതിഷേധം എന്ന നിലയിൽ. അതുപോലെ തന്നെ രഞ്ജിനി ഹരിദാസിൻ്റെ വീട്ടിലേക്ക് ഇരുപത്തഞ്ചോളം പട്ടികളുമായി നസീർ ഒരു പ്രാവശ്യം പോയിരുന്നു. അങ്ങനെ സാമൂഹിക പ്രശ്നങ്ങളിലും ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളിലുമൊക്കെ ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ആർ വ്യക്തിയും അതുപോലെ തന്നെ ആർട്ടിസ്റ്റും കൂടിയായ തൃശ്ശൂർ നസീർ. നസീറിൻ്റെ ചില വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം.
ആദ്യമായി ഞാൻ റെക്കോർഡിട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി വന്ന് ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഡൽഹി ടാൽക്കോട്ട സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഞാൻ റെക്കോർഡിട്ടത്. അതിനുശേഷം ഞാൻ മിമിക്രി നാൽപ്പത് മണിക്കൂർ ചെയ്യാമെന്ന് വെച്ചാൽ ആസാദ് ഭവൻ എന്ന് പറഞ്ഞിട്ട് ഡൽഹിയിൽ തന്നെ വെച്ച് രണ്ടാമത് റെക്കോർഡിട്ടു. അതിനുശേഷം ഞാൻ മൗത്ത് ഓർഗൻ നന്നായി വായിക്കും, മൗത്ത് ഓർഗൻ ഇൻസ്ട്രുമെൻറ്റ്സ്. അത് അമ്പത്തിരണ്ട് മണിക്കൂർ ബാംഗ്ലൂരിൽ വെച്ച് ചെയ്തു. അതേ റെക്കോർഡ് തന്നെ ഞാൻ തിരുത്തിക്കൊണ്ട് അറുപത് മണിക്കൂറാക്കി തിരുത്തിക്കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് അറുപത് മണിക്കൂറോളം കേരളത്തിൽ വന്ന് കൊച്ചിയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഞാൻ ചെയ്ത് റെക്കോർഡിട്ടു. പിന്നെ ഞാൻ ആലോചിച്ച ആ റെക്കോർഡ് കുറച്ചുകൂടി കൂട്ടാമെന്ന് വെച്ച് രണ്ടായിരത്തി അഞ്ചിൽ ബോംബെയിൽ അന്ധേരിയിൽ അന്ന് മഹാരാഷ്ട്ര ഗവർണറായ ടി എൻ കൃഷ്ണയാണ് ഉദ്ഘാടനം ചെയ്തത്. ക്ലോസിംഗ് സെറമണി അമിതാഭ് ബച്ചൻ ചെയ്ത് നൂറ്റി ഒന്ന് മണിക്കൂർ രണ്ടായിരത്തി അഞ്ചിൽ ചെയ്തു. അതേ റെക്കോർഡ് തിരുത്തിക്കൊണ്ട് ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ നൂ നൂറ്റി പതിമൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് കേരളത്തിൽ തിരുവനന്തപുരത്ത് മ്യൂസിയം ഗ്രൗണ്ടിൽ വെച്ചിട്ട് നടത്തി റെക്കോർഡ് ഇപ്പോഴും നിലവിലുണ്ട്. പിന്നെ ഈ തെരുവുനായ വിഷയത്തിൽ കേരളത്തിൽ ഭയങ്കര തെരുവുനായ സ്ട്രേ ഡോഗ്സിനെ കുറിച്ചുള്ള ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. തെരുവുനായ കുട്ടികളെ കണ്ടമാനം കടിച്ചിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ആരും ഇതിനെപ്പറ്റി ഉദ്യോഗസ്ഥന്മാരാരും ഒരു നടപടി എടുക്കണില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മേനക ഗാന്ധിക്ക് ഒരു പരാതി നൽകിയിരുന്നു. ഇങ്ങനെ പട്ടി കടിച്ചിട്ട് കുട്ടികൾ കണ്ടമാനം ഹോസ്പിറ്റലും അവിടെയാണ് വളരെ രൂക്ഷമായി പട്ടി കടിക്കുന്നുണ്ട്. അപ്പം മേനകാന്തി എന്നോട് മറുപടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പട്ടി അടിക്കാൻ വന്നു കഴിഞ്ഞാൽ മരത്തിൽ കയറിക്കോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മേനകാന്തിയോട് പറഞ്ഞു, പട്ടി അടിക്കാൻ വന്നാൽ മരത്തിൽ കയറാൻ അവിടെ മരങ്ങളൊന്നുമില്ല, മാഡം ഈ മുരുക്ക് മരത്തുമ്മ കയറി പഠിപ്പിച്ചു തന്നാൽ ഞാനത് കയറിക്കോളാം എന്ന് പറഞ്ഞ് ഞാൻ മറുപടിയും കൊടുത്തു. ഞാൻ അവിടുന്ന് പോന്നു. രണ്ടാമതും ഒരു കത്തയച്ചൊരു മറുപടിയില്ല. അങ്ങനെ അവസാനം ഞാൻ തോന്നി ഹൈക്കോടതിയിലൊരു കേസ് കൊടുക്കാമെന്ന് വെച്ചിട്ട് രണ്ടായിരത്തി പതിനാലിൽ ഹൈക്കോടതിയിൽ ഞാൻ ഒരു കേസ് കൊടുത്തു. അത് Kerala chief secretary, urban development director, panchayat director, പിന്നെ അന്നുണ്ടായിരുന്ന പഞ്ചായത്ത് മിനിസ്റ്റർ, ഇവർക്കൊക്കെ പേരിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ കേസ് ഓർഡറായി. അക്രമകാരികളായ നായ്ക്കളെ കൊല്ലുവാനും അതുമാത്രമല്ല ഈ നായ്ക്കളെ വന്ധീകരിച്ചിട്ട് സ്റ്റെറിലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ അക്രമകാരികളെ നായ്ക്കളെ കൊല്ലുവാനുമാണ് ഇട്ട്. അതിന് മുമ്പായിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ആ പ്രതിഷേധമെന്ന നിലയിൽ ഞാൻ ഡൽഹിക്ക് ഇതിനെ ഒരു ട്രക്കിൽ അമ്പത് നായനായിട്ട് കൊണ്ടുപോയി. അവിടെ അപ്പോഴേക്കും അവിടുത്തെ ഡോക്ടർമാരത് വന്ന് മേടിച്ചു, മേനാന്തിയുടെ വീടിൻ്റെ കുറച്ചിപ്പുറം വെച്ച്. അതുമാതിരി രഞ്ജിനി ഹരിദാസ് ഇങ്ങനെ ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കി. രഞ്ജിനിക്കും ഇരുപത്തഞ്ച് നായനെ അവിടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇങ്ങനെയുള്ള പല സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് വേണ്ടിയല്ല, ഇവിടുത്തെ ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾ ആരും പ്രതികരിക്കണമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സാമൂഹ്യ പ്രവർത്തനം. മാത്രമല്ല ഞാൻ നിലമ്പൂർ വയനാട് നഞ്ചങ്കോട് റെയിൽവേക്ക് വേണ്ടിയിട്ട് പതിമൂന്ന് മണിക്കൂർ പാട്ടുപാടി അവിടെ പ്രതികരിച്ചിരുന്നു. അത് അത് മാത്രമല്ല ഈ മാലിന്യ പ്രശ്നത്തിൽ മാലിന്യത്തിൽ കിടന്നുകൊണ്ട് ഞാൻ പാട്ടുപാടി പ്രതികരിച്ചിട്ടുണ്ട്. റോഡിൻ്റെ പ്രശ്നത്തിൽ കാസർഗോഡ് നിന്ന് മംഗലാപുരം റോഡ് വളരെ ഇതായിട്ട് കാസർഗോഡ് ഒരുപാട് കാര്യങ്ങൾ കാസർഗോഡ്ക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്. അതുമാതിരി മാതിരി ഇവിടെ മയക്കുമരുന്നിനെതിരെ ഇവിടെ ആദ്യമായി കോഴിക്കോട് ചെയ്തു, പിന്നെ കണ്ണൂർ ചെയ്തു, പല സ്ഥലങ്ങളിലായിട്ട് പതിമൂന്ന് മണിക്കൂറോളം നീണ്ടു നിന്ന പാട്ട് പാടിക്കൊണ്ട് പ്രതികരിച്ചു. ഇവിടെ കാസർഗോഡും ചെയ്തിട്ടുണ്ട്. ഇനിയും കാസർഗോഡ് കുറച്ചുകൂടിയും ഞാൻ ഈ മയക്കുമരുന്നിനെതിരെ പരിപാടി നടത്തുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണ, ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എനിക്കുണ്ടാവണം. പിന്നെ ഞാൻ ഈ എലക്ഷന് നിന്നു. എലക്ഷന് ആദ്യമായി എലക്ഷന് നിന്ന് ലോകസഭയിൽ കോഴിക്കോട് നിന്നു. അത് എം കെ രാഘവനും ഞാനും ആയിരുന്നു അവിടെ മെയിനായിട്ട്. അതിനുശേഷം ഞാൻ ഇ അഹമ്മദ് സാഹിബ് മരിച്ചപ്പോൾ അവിടെ മലപ്പുറത്ത് നിന്നു. അതിനുശേഷം ലാസ്റ്റ് രാഹുൽ ഗാന്ധി ഞാനും കൂടി വയനാട്ടിൽ നിന്നു. വയനാട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി റോഡ് വരുന്നതിനും പിന്നെ ഗേറ്റ് തുറക്കണം രാത്രി ഈ കാല നിരോധനത്തിനെതിരെയും അതിനൊക്കെ ഞാൻ ഇതേമാതിരി സാമൂഹ്യ പ്രവർത്തനങ്ങളായിട്ട് പതിമൂന്ന് മണിക്കൂറോളം പരിപാടികൾ നടത്തിയിട്ടുണ്ട്.
വളരെ വിശദമായി തന്നെ നസീർ സാഹിബ് അതായത് അദ്ദേഹത്തിന് ഏതൊക്കെ റെക്കോർഡ്സ് കിട്ടി എന്നതും അതുപോലെ തന്നെ അദ്ദേഹം ഏതൊക്കെ രീതിയിലാണ് സാമൂഹിക കാര്യങ്ങളിൽ അദ്ദേഹം ഇടപെടുന്നതെന്നും അതുപോലെ തന്നെ തെരുവ് നായ്ക്കളുമായി മനേക ഗാന്ധിയുടെ വീട്ടിലേക്കും രഞ്ജിനി ഹരിദാസിൻ്റെ വീട്ടിലൊക്കെ തെരുവ് നായ്ക്കൾ കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി വിശദീകരിച്ചു. അതുപോലെ അദ്ദേഹം ഫ്ലൈറ്റിലൊക്കെ ലോങ് ടൈം എൻ്റർടൈൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്, പാട്ട് പാടുകയും മറ്റും ചെയ്തിട്ടുണ്ട്. പല പ്രതിഷേധങ്ങളും അദ്ദേഹത്തിൻ്റെ സർഗാത്മകത സർഗാത്മകത കൊണ്ടായിരുന്നു അദ്ദേഹം പുറത്ത് കാണിച്ചിരുന്നത്. ഏതായാലും നമുക്ക് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില മിമിക്സ് പോലുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. നസീർ ഭായി, ഒന്നും ചെയ്യാൻ പറ്റില്ലേ?
ആദ്യമായി എന്നെ ഈ കലയിലേക്ക് കൊണ്ടുവന്ന ശ്രീ പ്രേം നസീർ, അദ്ദേഹത്തിൻ്റെ ഒരു ശബ്ദം ഞാനിവിടെ അനുകരിക്കാം. അദ്ദേഹമാണ് എന്നെ ഈ കലയിലേക്ക് കൊണ്ടുവന്നതും എൻ്റെ ഒരു ബന്ധുവും കൂടിയാണ്. അദ്ദേഹമാണ് എന്നെ ഈ കലയിലേക്ക് കൊണ്ടുവന്നത്. ആദ്യമായി നസീർ സാറിൻ്റെ പടയോട്ടം എന്ന ചിത്രത്തിലെ ഒരു രംഗം ഞാനിവിടെ അവതരിപ്പിക്കാം. നമ്മെ മനസ്സിലായി കാണുമല്ലോ, നാമാണ് ആറിക്കെട്ട് അമ്പാടിത്തമ്പാൻ. ഇത് എൻ്റെ പുത്രി, ഇതാണ് മകളെ രാജ്യതുല്യനായ പെരുമനക്കുറുപ്പ്. ഇല്ല, ഞാൻ അനുഭവിച്ചോടത്തോളം വേദന നിങ്ങളാരും അനുഭവിച്ചിട്ടില്ല. നീ ഇത് കണ്ടു. ഈയൊരവസരത്തിനായി ഏഴായിരം രാവുകൾ എണ്ണി എണ്ണി ഞാൻ കഴിഞ്ഞു. എനിക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് പറഞ്ഞ എൻ്റെ പാർവതിക്കുട്ടി എന്നെ ചതിച്ചവൻ്റെ ഭാര്യയായിട്ടാണ് പോയത്. ഒന്നെണ്ണി രണ്ടെണ്ണി മൂന്നെണ്ണി നിന്നെ തള്ളാമായിരുന്നു. പക്ഷേ ഇപ്പയില്ല. നീ ഇതെല്ലാം കഴിഞ്ഞ് നിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു ചെല്ല്. നിൻ്റെ മകൻ തന്നെ നിനക്ക് വേണ്ടി വാൾപ്പൊരി നിൽക്കുന്നുണ്ടാകും. മിന്നെയല്ല, കമാരനെയല്ല, കുറുപ്പിനെയല്ല എനിക്കാവശ്യം. എനിക്കാവശ്യം എന്നെ ചതിച്ച എൻ്റെ സ്വന്തം ചോരയാണ്. എന്നെ ചതിച്ച് എൻ്റെ സ്വന്തം ചോരയെ. മധു സാർ. എടോ രാഘവ, അടുത്ത വീട്ടിലെ പാറുക്കുട്ടിയമ്മയുടെ മകളുമായിട്ട് നിനക്കെന്താ ബന്ധം? ചോദിച്ചേക്കെട്ടില്ലേ എന്താ ബന്ധമെന്ന്? ഇന്നസെന്റ്. എൻ്റെ ഈശ്വര, പാതി പോയോർത്ത് പാതാളെന്ന് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. അമ്മ എന്താ എൻ്റെ പിന്നാലെ നടക്കണേ? അമ്മേനെ കുറച്ച് നേരത്തേക്കൊന്ന് കുഴിച്ചിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞ് മാന്തി എടുക്കാം. എന്താ വിരോധമുണ്ടോ? കുതിരോട്ടം പപ്പു. അല്ല, ഈ താമരശ്ശേരി ചൊരം ചുരം അങ്ങനെ നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്. ഏഹേ ഓഹോ.
മൂന്ന് ശബ്ദം ഒരേ സമയത്ത്.
നസീർ സാഹിബ്, വളരെയധികം നന്ദി. വളരെ നന്നായി തന്നെ പെർഫോം ചെയ്തു. മധു സാറിൻ്റെയും നസീർ സാഹിബിൻ്റെയും പഴയ ഓർമ്മകളൊക്കെ വന്നു. വളരെയധികം നന്ദി, സന്തോഷം.
പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. തത്തമ്മ ചുണ്ടു ചുവന്നത് തളിവെറ്റില തിന്നിട്ടോ, തത്തമ്മ ചുണ്ടു ചുവന്നത് തളിവെറ്റില തിന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, തനതെന്ത താനതെന്ത തെന്തിന്നോ, താനിന്നെ താനതെന്ത താനിന്നോ, താനതെന്ത താനതെന്ത തെന്തിന്നോ, താനിന്ന താനതെന്ത തെന്തിന്നോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. മൈക്കണ്ണിൽ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടോ, മൈക്കണ്ണിൽ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടോ, മധുരത്തെ നിറയും മാറി മദനപ്പൂ കൊണ്ടിട്ടോ, മധുരത്തെ നിറയും മാറി മദനപ്പൂ കൊണ്ടിട്ടോ, തനതെന്ത താനതെന്ത തെന്തിന്നോ, താനിന്നെ താനതെന്ത താനിന്നോ, താനതെന്ത താനതെന്ത തെന്തിന്നോ, താനിന്നെ താനതെന്ത താനിന്നോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ.